വയറ് കറങ്ങണില്ല.
ഞങ്ങള് എവിടെ പോണ്?
ഞങ്ങള് പള്ളി നേർച്ചയ്ക്ക് പോണ് ഗായ്സ്. ഞങ്ങള് പോയിട്ടാ.
ഞങ്ങള് പള്ളി നേർച്ചയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തെരുവത്ത് പള്ളി നേർച്ച ജാതി മതഭേദമില്ലാതെ മതസൗഹൃദമായിട്ട് കൊണ്ടാടുന്ന ഒരു പള്ളി നേർച്ചയ്ക്കാണ് ഞങ്ങൾ.
എണ്ണ അടിക്കണം,
എണ്ണ അടിക്കണം. എണ്ണ അടിക്കാണ്ട് വണ്ടി നീങ്ങില്ല.
പൈസ കൊടുക്കട്ടാ.
ആരടിക്കണേ?
എന്റെ അടുത്തില്ല, എന്റെ ഇല്ലട്ടാ പൈസ.
210, 220. നോക്ക്, വലിയ എമൗണ്ടിന് അടിക്കുമല്ലോ.
എത്ര
220.
പണക്കാരാ?
കോഴിക്കോട് വഴി വന്നാൽ പൊളിക്കായിരുന്നു.
ഇവിടെ തന്നെ കളറായില്ലേ നോക്കുതേ.
ആ പോട്ടാ, ട്രിപ്പിൾസാണ് പോലീസാണ് സീനാണ്. എടാ കൊത്തേ
ഓ ഒട്ടകം.
ഒട്ടൊക്കെ ഉണ്ടാ അവിടെ വെച്ചേ പാല് ഇറക്കാം നമുക്ക്.
ആ കംപ്ലീറ്റ് ബ്ലോക്ക് ആണല്ലേ.
മുഴുവൻ സംഭവമായിട്ട് വളർന്നു പോകാനും ഞങ്ങളുടെ കൂടെ എന്നും കൂടെ നന്ദി കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു പ്രിയമുള്ളവരെ. അതുപോലെ തന്നെ ജയകേരള വായനശാലയുടെയും ഡോൺ ബോസ്കോ ക്ലബിന്റെയും ഈ മുഴുവൻ നല്ലവരായ നാട്ടുകാർക്കും ഒരായിരം ഒരായിരം ആയിരം നേർച്ചാശംസകൾ നേർന്നുകൊള്ളുന്നു.
ആ പരിപാടി അത് അടിപൊളിയുണ്ട് കേട്ടാ. ഡാൻസ്, ആ കുട്ടികളുടെ ഡാൻസ് അടിപൊളിയുണ്ട്.
ഇതല്ലേ എവിടെ കണ്ടല്ലേ?
ഞങ്ങള് വണ്ടി നിർത്താൻ വന്ന സ്ഥലം തരാം. വണ്ടി നിർത്താൻ വേണ്ടി അവർ അവിടെ പോയിരിക്കണം. അറ്റത്ത് പോയി വണ്ടി നിർത്തിയിട്ടേക്കാണ്. ലൈവൊന്നല്ല, വിശ്വാസം. അറ്റത്ത് പോയി വണ്ടി, വീടിന്റെ ഫ്രണ്ടിൽ വണ്ടി കൊണ്ട് വയ്ക്കാൻ ഒരിക്കലും. അയ്യ, പക്ഷെ അവിടെ ഞങ്ങൾ നിർത്തി വണ്ടി നിർത്തി ഞങ്ങൾ നടന്നു പോണം. പറയണ്ടേ?
ഞങ്ങൾ ഇവിടെ ഈ പള്ളി നേർച്ച കാണാൻ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ പോണ് ഗൈസ്.
ഞാനൊക്കെ വാങ്ങിച്ചേ. പൈസ ഉണ്ടോ? ഇവിടെ റേഞ്ച് കിട്ടില്ല. പക്ഷെ
പൈസ ഇല്ല.
ആ വന്നു വന്നു. ഇതൊക്കെ വിശ്വാസം പറ്റിയ ഭാഗം.
നെറ്റ്വർക്ക്. ഏ പണക്കാരെ പണക്കാരെ, പൈസ എനിക്ക് വിഷയമല്ല, അജന്റുണ്ട്.
നമുക്കൊരു ഇതില്ല, കാരണം ആ ഉണ്ട് ഉണ്ട്
ഓ പക്ഷെ കൈ കുറയ്ക്കണു.
ഇനിയിപ്പോ പോകുമ്പോ തിരിച്ചു പോകുമ്പോ വിശ്വം തന്നെ ഫുഡ് വാങ്ങി തരും.
മെയിൻ കുതിര ഇതിന് ഇതായതുകൊണ്ട് മറ്റേ ചെവി ബാക്കി മടക്കി പറഞ്ഞു വെച്ചാ, ചെവിന് മടക്കി പറഞ്ഞു വെച്ചാ പുതിയ ആൾക്കാർ അധികം പോകാണ്ടിരിക്കാൻ നല്ലത്.
അല്ല, കാലിന്റെ അടുത്ത് പോകാൻ പറ്റില്ല,
നമ്മ എടുക്കുമ്പോ നമ്മുടെ വീട് എത്തുമ്പോ 23 ചില്ലറയായി.
23. ഇത് എവിടെ എടുത്തു?
ഇത് തമിഴ്നാട് ബഡ്ജറ്റ് ഒരു 100 to 150.
എന്നിട്ട് ചെലവ് ഒരു ദിവസം വന്നിട്ട് വലുതാണെങ്കിലും
വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഒക്കെ ഒരേ തന്നെ. പല സാധനങ്ങൾ കിട്ടും.
നിങ്ങക്ക് വരുമാനം ഉണ്ടാകുന്ന ചേട്ടാ ഇതിന് വെച്ചിട്ട്
ഇതിന് വെച്ചൊന്നും യൂസ് ഇല്ല കേട്ടോ.
യൂസ് ചെയ്യില്ല.
അല്ലല്ല, നമുക്ക് റൈസിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ്.
ഇത് ഒരു ബോധ തമ്പി
നമ്മ പാരമ്പര്യമായിട്ട് ആ ആ ഒരു സ്പിരിറ്റിന് വേണ്ടി കൊണ്ടുവരാതെ അല്ലാതെ ഇതിന് ഉപകാരമൊന്നുമില്ല. നമുക്ക് ടൈം പാസ്, സൺഡേ ഒരു ദിവസം ലീവാണെന്നുണ്ടെന്ന് പറഞ്ഞു വെച്ചാൽ ഈ വണ്ടി കൂട്ടി പോകും. അതൊരു എൻജോയ്മെന്റ് എന്നല്ലാതെ വേറെ ഒന്നും ഉപകാരമൊന്നുമില്ല.
എണ്ണ തേച്ചു. ഇത് പ്രൈസ് അടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇത് വന്നു കണ്ട് ആദ്യം ഞാൻ വാങ്ങി ഇപ്പൊ ഒരു കൊല്ലമായി. വാങ്ങി ഒരു 4-5 മാസം കഴിഞ്ഞ് ട്രെയിൻ ചെയ്യാൻ തുടങ്ങി. ഒന്നും അറിയാത്തതിനെ ഫോമിൽ നിന്ന് എടുത്താണ്.
ആ
ഒന്നും അറിയില്ല, വണ്ടി ലോറി ഒന്നും അറിയില്ല. പിന്നെ റോട്ടിൽ കൊണ്ടുവരണം പറഞ്ഞാൽ കുറച്ച് പാടുണ്ട്. ട്രെയിൻ ചെയ്തെടുത്താണ്. ഒരു 2 റൈസ് ഓടിയിട്ടുണ്ട്, ഒരു റൈസിന് സീറ്റ് ആയിട്ടുണ്ട്.
ഓ ഓ
ആണ് തവിട്, കൊള്ള് ഫസ്റ്റ് ക്വാളിറ്റിയേ കൊടുക്കുള്ളൂ, വേവുള്ളതേ കൊടുക്കുള്ളൂ. കിലോ 100 റുപ്യ വരുന്നുണ്ട്.
അത് വലിയ പേടിയായില്ല, ഇതാണ് പേടിയാകുക.
പൊളിക്കും വിഷടാ, പൊളിക്കും, തകർക്കും. വാ, മൈൻഡൊക്കെ പുറത്ത് വരും.
ഈ വലിയ പ്രശ്നമില്ല. ഈ തോണിയിൽ കയറാനാണ് ഗട്സ് ഗട്സ് ഗട്സ്.
ഏത് തോണി?
ഈ തോണിയിൽ
ഈ തോണി നമ്മ കേറും.
ആ ഗട്സ് ഇവിടെ ആർക്കെങ്കിലും
എനിക്കുണ്ട്, നമ്മക്ക് കേറാ. പറ പറ പറ, നമുക്ക് കേറാ. വാ പോവാ, കേറാ. ഇരിക്കട്ടാ, ഈ തോണിയില് നമ്മള് കേറും കേറും.
നമ്മള് കേറും.
വിഷയുടെ പവർ ആവണമെന്നുണ്ടെങ്കിലേ ഇതില് കേറണം, തോണിയില്.
ഇവൻ കേറില്ല, ഇവന് പേടിയാണ് എല്ലാത്തിനും.
ഞാൻ വരില്ല. ഞാൻ നിനക്ക് തോണി പേടിയാണ്, മാറി നിക്കടാ.
അവൻ എല്ലാത്തിനും പേടിയാണ്. അന്ന് വന്നില്ല.
അന്ന് വന്നില്ലേ തോണി കയറിയോ? തോണി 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 തോണി. ടിക്കറ്റ് എടുക്ക, എടുക്ക വിഷടാ, വിഷടാ ടിക്കറ്റ് എടുക്ക, വിഷടാ എടുക്ക എടുക്ക എടുക്ക്.
എല്ലാവർക്കും ടിക്കറ്റ് എടുക്ക്.
ടിക്കറ്റ് ഒക്കെ കിട്ടും. വാ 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 വാ, ടിക്കറ്റ് എടുക്ക്, ടിക്കറ്റ് എടുക്ക്.
ഏട്ടൻ പൊട്ടോ. ഏഴാൾക്ക് ടിക്കറ്റ് എടുക്കണം.
എനിക്കിതറിയാം, 100 രൂപയെന്ന് എനിക്കറിയാം. അതൊക്കെ ഞങ്ങൾ വരാതിരുന്നേ. ഏഴാൾക്ക് 700 രൂപയായി.
അമ്മ
അത്
എന്റെ മോനെ, ജയിമ്പിൽ ഒരു രക്ഷ കണ്ടോ?
നീ എന്താ പറയുന്നത്?
എടി എറി എറിഞ്ഞ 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 പൈസ കൊടുക്ക്, പൈസ കൊടുക്ക ഇഷ്ടല്ല.
ഫസ്റ്റ് ഞാൻ വാങ്ങുവാ 3 ബോൾ
നിക്കടാ, നിക്ക് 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 നിക്ക്. ആ കണ്ണ് കണ്ണ് വീണ കണ്ണ് കണ്ണ്. ഓ ഒന്ന് ഒന്ന് ബാലൻസ്, ഒന്ന് ബാലൻസ്.
100 രൂപ മതി, 50 വേണ്ട.
എന്തിന്? എല്ലാം വീഴ്ത്താനേ കിട്ടുള്ളൂ.
രാജു നശിപ്പിച്ചു.
എല്ലാം വീഴ്ത്തണം, എല്ലാം വീഴ്ത്തിക്കാനേ പൈസ കിട്ടും. 50 റുപ്യ 3 ബോള്, 50 രൂപ 3 ബോള്, 50 രൂപ 3 ബോള്. അടിച്ചാ 150. എന്തിന് ബാലൻസ് ഇട്ടാ? 50 റുപ്യ 150 റുപ്യ കിട്ടില്ലക്കാ, അവളതാ. അത് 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 മൊത്തം വീഴ്ത്തണം, മനസ്സിലായോ? 50 റുപ്യക്ക്. പിന്നെ അല്ല. ആ
മാറി.
50 റുപ്യ പോയി. ഇച്ചടാ ഞാൻ പറയണല്ലേ, താഴെ നോക്കി അടിക്ക്, താഴെ നോക്കി അടിക്ക്. അയ്യേ രാ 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 പോടാ വിശ്വടാ. ലാസ്റ്റ് 50 റുപ്യ, 50 രൂപ പോയി. 5 കടി.
അത് കൊള്ളില്ല, അത് കൊള്ളില്ല.
പോയി ചാവ്. ഒന്നടിക്കാൻ പറ്റിയില്ലല്ലോ. നിങ്ങൾ ഒന്ന് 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 താഴെ നോക്കി അടിക്ക്, താഴെ നോക്കി അടിക്ക്.
ഏ യാരാ അത്?
5 എണ്ണം പൊട്ടിച്ചാൽ 100 രൂപ കിട്ടും.
അല്ലെങ്കിൽ
പക്ഷെ 5 എണ്ണം പൊട്ടിക്കണ ആദ്യം 50 അങ്ങോട്ട് കൊടുക്കണം. ഒരെണ്ണം മിസ്സായ മുന്നാണ് വെറുതെ അടുത്ത് പോയിട്ട്
പൊട്ടിക്ക് പൊട്ടിക്ക്.
പൊട്ടിക്ക് പൊട്ടിക്ക്
അപ്പൊ കൊടുത്തില്ല ഇപ്പൊ. ഞാൻ 50 റുപ്യ കൊടുത്താലേ കിട്ടുള്ളൂ കേട്ടോ.
കൊടുക്കടാ.
50 റുപ്യ കൊടുത്തില്ല, കൊടുത്തില്ല, കൊടുത്തില്ല. ഉറപ്പാണ്, കോൺഫിഡന്റ് ആണ്.
5 பிளேட்ல 5 கொண்டா 100 ரூபா பிரைஸ்.
ഇതാ അഞ്ചെണ്ണത്തിൽ ആര് പൊട്ടിച്ച?
ആ ശരി ശരി.
ചക്കര ചക്കര ചക്കര. ഒന്നടിച്ചു ഒന്നടിച്ചു ഒന്നടിച്ചു, അടിയോടടി. പോടാ പോടാ പോടാ.
അഞ്ചെണ്ണത്തിൽ എത്ര? മൂന്നെണ്ണോ?
അക്ക അല്ല, അണ്ണൻ മൂന്നെണ്ണം അടിച്ച 30 റുപ്യ കിട്ടുമോ?
ഞാൻ ചക്കര ഈ അറ്റത്ത് മേൽക്കൈയിലടി എവിടെയെങ്കിലും പൊട്ടിച്ചോ, കേറി നിൽക്കണേലടി.
ഞാൻ ഒരെണ്ണെങ്കിലും അടിച്ച് പൊട്ടിക്കറാ.
നോക്കുമ്പോ അപ്പം വീരപ്പനാ വിചാരം.
അടിച്ചു. നിനക്ക് 10 റുപ്യ കിട്ടും.
വീട്ടിൽ പോയി ചോറിനാ.
പൊട്ട, അവിടെ അത്രയും ബലൂണ് നിക്കണ്, മാറിപ്പോണത്.
ഞാൻ അടിക്കണ 50 കൊടുത്തോ 100 വാങ്ങി തരാം ഞാന്.
പൊട്ടിച്ചു.
വേണ്ട,
എല്ലാം മൊത്തം.
നാലെണ്ണം പൊട്ടിച്ചടാ മൂദേവി.
ഇതില് എല്ലാരും കൂടെ കേറിയ സീനാണ്.
എനിക്ക്
ആരെ?
ആ വണ്ടിന് മേലെ ഇരിക്കുന്ന വൈറ്റ് കളർ ലൈക്ക്
ആ ഡെലുലു ഡെലുലു ഡെലു ഡെലുലു ഡെലുലു
ഇങ്ങനെ വീഡിയോ എടുക്കണ്ട, എന്റെയൊക്കെ മുഖത്തിൽ കൊടുത്തിട്ട് മതി മതി മതി.
പറ. എല്ലാം വിഷടം വാങ്ങി തരും. എല്ലാം എല്ലാം.
പുലിപ്പല്ല്
എന്ത്
പുലിപ്പല്ല്.
വിഷടം എല്ലാം വാങ്ങിക്കട്ടെ, എല്ലാം നോക്കുന്നുണ്ട്. രാജേ മറ്റേതാ നോക്കണ്. രാജേ വളയെ നോക്കണ്.
ചേട്ടാ വള പറഞ്ഞ എനിക്കിടാ
ഇതൊന്ന് നോക്കട്ടെ.
ഇഷ്ടപ്പെട്ടു, ഞാൻ എടുക്കുന്നു. ഗോപാലൻ
ഗോപാലൻ
എന്നെ വീഡിയോയിൽ പെടുന്ന ഞാൻ പല വർഷം പറഞ്ഞിട്ടുണ്ട്.
ഇവൻ ഇതന്നെയാണല്ലോ പറയണ. ദൈവമേ.
ഒന്ന് മാറ്റി പിടിക്ക്.
ഓ സൂപ്പർ നോക്കടാ,
പൂക്കി വിഷം, പൂക്കി വിഷം.
എനിക്ക് വേണ്ട, കാണാനില്ല.
സൂപ്പർ. തൂക്കിയില്ലേ?
തൂക്കി പോയായിരുന്നു.
Master the blaster. അജയ് നമ്മുടെ കയ്യൊക്കെ തിളങ്ങണോ അജയ്?
Wonder cake.
Guys, അങ്ങനെ ഞങ്ങള് പോവാണ്. പരിപാടി ഒന്നും കാണാൻ പറ്റില്ല ഗായ്സ്, because പോലീസുകാരൊക്കെ അടിയായി,
കേട്ടോ നിക്കട്ടാ.
പോലീസുകാർ അപ്പൊ നമ്മ ചെയ്തോ?
നമ്മളും കുറച്ച് അടിയായി, പോലീസുകാരെ അടിയായി. ചെക്കനെ ആരും സഹായിക്കണു.
എന്താ വണ്ടി ഉത്സവത്തിന് വന്നത് എന്താ കംപ്ലൈന്റ് ആയിരുന്നു. കാർബറേറ്റർ എഞ്ചിനാ തോന്നുന്നു. കണ്ണെടുക്കുന്നു.
ഗ്യാസിലെ മാത്രം ഓടില്ല, പെട്രോൾ മാത്രം.
എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ പരിപാടി?
ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കറണ്ട് കുറവ്.
സൂപ്പർ.
എന്റെ ആഗ്രഹം അക്ഷയ് സാധിക്കാൻ പോകുന്നു. എനിക്ക് അജയ്ക്കും ഒരു ചോക്കോബാർ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ചോക്കോബാർ വാങ്ങി തരാൻ പറഞ്ഞു. പിന്നെ സുനിച്ച് വായ തുറന്ന് ഒന്നും പറയാത്തതുകൊണ്ട് അവനൊന്നും വാങ്ങിക്കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഓ
മഹേഷാന്റെ കടയില് അല്ലേ? അല്ലേ?
സജീറാ
ഐസ്ക്രീം പണി തുടങ്ങിയ വർക്ക്ഷോപ്പ് പണി പോയിട്ടിട്ട് അണ്ണാ ചോക്കോബാറുണ്ടാ?
മച്ചാനെ, നീ എന്തൊക്കെ പണിക്ക് വന്നേ? ആ പിന്നെ പ്രശാന്ത് കടയില് പിന്നെ ചോക്കോബാർ.
ചോക്കോബാറ് എത്രയാണ്? ഒരെണ്ണോ?
രണ്ടെണ്ണം,
നീ ഇവിടെ അല്ലേ?
ശരി, രണ്ട് ചോക്കോബാർ,
പൈസ കൊടുക്കല.
മൂന്ന് പേരുണ്ട്, ഞാനും കൂടെ.
രണ്ട് ചോക്കോ മോണം തരും, ഒരു കുപ്പി വെള്ളവും തരും.
എന്താ സജീറ നീ പറ.
കോർണേറ്റ് 30-ന് കോർണേറ്റ് ഉണ്ടോ?
ഞാൻ നിനക്ക് പൊട്ടിക്കണ്ട, പൈസ പോവോ നോക്കട്ടെ.
ലാസ പോടാ പോടും.
വേണ വേണ വാങ്ങി കഴിക്കാം.
വാങ്ങിയാ
അപ്പൊ
വാങ്ങിയാ കഴിക്കാതെ.
ഞാൻ പൊട്ടിച്ചാ എനിക്ക് വേണം കോർണറ്റ് വേണോ?
വേണ്ട വേണ്ട, എനിക്കിത് മതി.
ആ രണ്ടെണ്ണം തരും കോർണറ്റ്. 30 അല്ലേ? അപ്പൊ എത്രയായി? അയ്യോ, നാലെണ്ണം വാങ്ങി.
പാപ്പ വരുമ്പോ പറഞ്ഞതേ അതെ, ഞാൻ കൊറേ ക്ഷമിച്ചു സാറേ.
അപ്പൊ പിന്നെ ഒന്നും മൂന്ന്
ഇതൊക്കെ കഴിച്ചിട്ടില്ലേ? ഇതൊക്കെ കഴിച്ചിട്ട് സുഖമായിട്ട് അതാ ഈ വെള്ളവും കുടിച്ചിട്ട് സുഖമായി പോയി ഉറങ്ങണ ഒരു സുഖം.
നമ്മളിപ്പോ എവിടെ വന്നിക്കണേ?
ഫുഡ് കഴിക്കാൻ ഈ വർഷത്തെ പള്ളി നേരത്തെ നമ്മൾ മറക്കില്ല ഗായ്സ്. സെറ്റായിരുന്നു എല്ലാം കൊണ്ടും.
കുഴിയിലൊന്നും നടക്കട്ടോ. വേമ്പ വേമ്പ. നിങ്ങളെ ഞങ്ങൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെ കണ്ടിട്ടുണ്ടല്ലോ, എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ഏ ബ്രദർ,
നിങ്ങൾ എവിടത്തെയാണ്?
ഇത്ര പെട്ടെന്ന് എത്തിയാ?
പിന്നെ ദാ അവിടെ ഉണ്ട്, ദാ വരുന്നു.
ബക്രൊക്കെ ഇവിടെ
എങ്ങനെടാ ശ്ശേ, ഇത് എങ്ങനെ കഴിക്കണേ?
പൊറോട്ട എന്നെ ഒരു സിനിമ എടുക്കാലോ എനിക്ക്.
ബാബാ ഞാൻ ചെയർ എടുത്ത് അവിടെ ഇരിക്കാം.
ടേസ്റ്റ് ഉണ്ടോ പാപ്പു? ഇവിടെ നോട്ടെ ആണി.
പിന്നെ അല്ല.
കുഴപ്പമില്ല കേട്ടോ ഗൈസ്. ഞങ്ങളവിടെ ഫുഡ് കഴിക്കാൻ പോയി, പക്ഷെ അവിടെ പൊറോട്ടയില്ല. അപ്പോൾ പൊറോട്ടയില്ല, ചപ്പാത്തി മാത്രമേ ഉള്ളൂ.
പൊറോട്ട ഇല്ല, ഓംപ്ലേറ്റ് ഇല്ല, ചപ്പാത്തി മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങൾ തൊട്ടപ്പുറത്തെ ഒരു ഹോട്ടലിലേക്ക് കഴിക്കാൻ വന്നിരിക്കുന്നത്.
അപ്പൊ ഇത് എക്കോണ്.
ആ എല്ലാവർക്കും മതി മതി.
ക്യാമറ അവിടെ നോക്ക്, ആ ബൊക്കി
ആള് കൊടുത്തിട്ടില്ല.
പിന്നെ വേറെ ഭക്ഷണമൊന്നും വേണ്ട അല്ലേ?
ഇല്ല, വേറെ വരും, അവരെല്ലാവരും വരട്ടെ.
ആ, പറ്റ പറ്റ.
ലേറ്റ് ആയിട്ടില്ലേ? ഞാനും അത് ആലോചിച്ചു.
അല്ലേ, ഓരോ ഓംപ്ലേറ്റ് ഒരു
ഓംപ്ലേറ്റ് ഉണ്ടാ?
ഓ
4 സിംഗിൾ ഓംപ്ലേറ്റ്
4 സിംഗിൾ ഓംപ്ലേറ്റും തരി.
ചിഞ്ചു, 4 സിംഗിൾ ഓംലേറ്റ്.
നിൽക്കാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതിൽ ഒഴിച്ചോളേ. ആ ചെക്കനെ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കില്ലെങ്കിൽ അവൻ
കാറ്റത്ത് പറന്നു
കേട്ടോളേ.
അത് പോയാ നിങ്ങൾക്കൊന്ന് പോയാ?
ആ പോയിട്ട് വരികയാണ്.
ഓ ഓ
തിരക്കേ ഭ്രാന്താവണു. എന്തേണ് ഒഴിച്ചോളേ. പൊറോട്ട തിന്നണതിനൊരു നേക്കണം. ഇങ്ങനെ വേണം പൊറോട്ട തിന്നാൻ കേട്ടാ. അങ്ങനെ ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇതാ ഒരു ഇത് എടുത്തിട്ട് എങ്ങനെ മുക്കി എടുത്തിട്ട് ഇതാ.
പക്ഷെ എനിക്ക് കുറച്ച് ചാറ് വേണം.
അതാ അവിടെ വെച്ച് കൊണ്ടുപോയിക്കോളി, ഞാൻ എടുത്തോണ്ട് വരാം.
ഓ ശരി.
കണ്ടേ ക്ലിക്ക് ആവും.
അച്ഛൻ ഞങ്ങളെന്നാ തെറിക്കട്ടെ, ഞങ്ങളുടെ പൈസ അവിടെ നിന്ന് വാങ്ങിച്ചോളേ.
ആ അത് പുളിക്കും അടിച്ചു വെക്കാതെ സാമ്പാറും ചമ്മന്തി പോലെ നിൽക്കും.
ഈ കറുത്ത ഷർട്ട് കേട്ടോ.
അതാണ് അടിച്ചു ചമ്മന്തി.
കുറച്ച്.
പൈസ അല്ലെങ്കിലും വിശ്വേട്ടൻ തന്നെ കൊടുക്കണേ.
അതെ, പറഞ്ഞുകൊണ്ട് നീ എന്നെ പെടുത്തി. ഇനി വേറെ പറയാൻ പറ്റില്ലല്ലോ എനിക്ക്.